ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്താണ് പാഠം പതിനാലിൽ നാം പഠിക്കുന്നത്. ആ മുഖങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, വിഷയം മാത്രം അവതരിപ്പിക്കുകയാണ്. ഇതിനർത്ഥം നമുക്കറിയാം. അപ്പോൾ സൂറത്തുൽ ഫലക്കിൻ്റെ കൂടെ തന്നെയാണ് ഈ അധ്യായം അവതരിപ്പിക്കപ്പെട്ടത്. അതായത് അവസാനത്തെ രണ്ട് അധ്യായങ്ങൾ ഖുർആനിലെ രണ്ടും ഒരേ സമയത്താണ് ഇറങ്ങിയത്. ഇവിടെ മനുഷ്യരും രക്ഷിതാവും രാജാവും ആരാധ്യനുമായ അള്ളാഹുവിനോട്, അതായത് റബ്ബിന്നാസ് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ്, മലിക്കിന്നാസ് എന്ന് വെച്ചാൽ രാജാവ്, ഇലാഹിന്നാസ് ജനങ്ങളുടെ ആരാധ്യനായ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ. അപ്പോൾ രക്ഷിതാവും രാജാവും ആരാധ്യനും ഈ മൂന്നുമാണ് അള്ളാഹു. ആ റബ്ബിനോട് ജിന്നുകളിലും മനുഷ്യരിലും പെട്ട ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്ന പിശാചുക്കളെ തൊട്ട് അഭയം തേടാനാണ് പടച്ചോൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ രക്ഷിതാവ് എന്ന നിലക്കും നമ്മുടെ രാജാവ് എന്ന നിലക്കും നമ്മുടെ ഇലാഹ് എന്ന നിലക്കും നമുക്ക് അള്ളാഹു മതി. നമുക്ക് പിശാചുക്കളെയോ ജിന്നുകളോ അല്ലെങ്കിൽ ദുർബോധനം നടത്തുന്ന എന്ന് വെച്ചാൽ വസ്വാസ് ചെയ്യുന്ന ഒരാളെയും നമുക്ക് ആവശ്യമില്ല. അഭയമായി അള്ളാഹു മാത്രം മതി എന്നാണ് ഈ സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, എന്തിനാണ് ആദ്യം റബ്ബിന്നാസ് എന്നും രണ്ടാമത് മലിക്കിന്നാസ് എന്നും മൂന്നാമത് ഇലാഹിന്നാസ് എന്നും പറഞ്ഞത്? അതിന് പണ്ഡിതന്മാരുടെ ഒരു വിശദീകരണം, റബ്ബിന്നാസ് എന്ന് വെച്ചാൽ ആദ്യഘട്ടമാണ്, മനുഷ്യൻ്റെ ആദ്യഘട്ടം. അതായത് വളർത്തി പരിചരിച്ച് സംരക്ഷിച്ചു കൊണ്ടുവരേണ്ടത് കുട്ടിയായിരിക്കുമ്പോഴാണല്ലോ ആദ്യഘട്ടം. രണ്ടാമത്തേത് യുവ കാലഘട്ടം, യുവത്വ കാലഘട്ടം എന്ന് വെച്ചാൽ പത്ത് നാൽപ്പത് അൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടം. ആ സമയമാണ് ചോരത്തളപ്പിൻ്റെയും അധികാരത്തിൻ്റെയും മറ്റും കാലഘട്ടം. അപ്പോഴാണ് അള്ളാഹുവിനെക്കുറിച്ച് രാജാവ് എന്ന് പറയേണ്ടത്. മൂന്നാമത്തെ ഘട്ടം പ്രായമായി വൃദ്ധനായി ബോധം വരുന്ന, യഥാർത്ഥ ബോധം വരുന്ന ജീവിതത്തിൻ്റെ സായാഹ്നം. അവിടെയാണ് ഇലാഹ്, ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ശരിക്ക് ഓർമ്മ വരുന്ന ഘട്ടം. അതുകൊണ്ട് മൂന്നാമത് ഇലാഹിന്നാസി എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ എല്ലാ സൃഷ്ടികളുടെ ശല്യത്തിൽ നിന്നും അഭയം തേടാൻ നിർദ്ദേശിച്ചപ്പോൾ ഒന്നാമത്തെ സൂറത്തിൽ, ഇതിനു മുമ്പുള്ള സൂറത്തിൽ, അപ്പോൾ പ്രഭാതത്തിൻ്റെ നാഥനോട് ഞാൻ അഭയം തേടുന്നു റബ്ബിൽ ഫലഖ് എന്ന് പറഞ്ഞിരുന്നു. എന്ന് മാത്രം പറയാനാണ് അവിടെ പറഞ്ഞത്. റബ്ബിൽ ഫലഖ് മാത്രമാണ്.
അപ്പോൾ റബ്ബിൽ ഫലക്കിനോട് അഭയം തേടാനാണ് തുടക്കത്തിൽ അവിടെ പറഞ്ഞത്. ഇവിടെ അള്ളാഹുവിൻ്റെ മൂന്ന് വിശേഷണങ്ങൾ പരാമർശിച്ചതിന് ശേഷം, എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു രക്ഷിതാവ്, രാജാവ്, അതുപോലെ ആരാധ്യനായ അള്ളാഹു, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ. ഈ മൂന്ന് വിശേഷണങ്ങൾ പരാമർശിച്ചതിന് ശേഷം പിശാചിൻ്റെ ഉപദ്രവത്തൊട്ട് മാത്രം അഭയം തേടാനാണ് ആവശ്യപ്പെടുന്നത്. അവിടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അഭയം തേടാനും ആദ്യത്തെ സൂറത്തിൽ നമ്മളോട് കൽപ്പിച്ചു. ഇത് മനുഷ്യരുടെ ഏറ്റവും കഠിന ശത്രു പിശാചാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലേ, വസ്വാസാക്കുന്ന പിശാചിൽ നിന്ന് ചെറുപ്പക്കാരും കുട്ടികളും പ്രായമായവരും കാവൽ തേടണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. പിശാചിൻ്റെ പണിയെടുക്കുന്ന മനുഷ്യരുമുണ്ട്, അവരാണ് മനുഷ്യ പിശാചുക്കൾ. അതാണ് മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിൽപ്പെട്ടവരും ജിന്നിൽപ്പെട്ടവരുമായ പിശാചിൽ നിന്ന്, മനുഷ്യ പിശാചുക്കളിൽ നിന്നും കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞത്. നമ്മൾ ഒന്നാം സെമസ്റ്ററിൽ പിശാചുക്കളെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇനി പിന്മാറിക്കളയുന്നവൻ, പിശാചിനെക്കുറിച്ച് പിന്മാറിക്കളയുന്നവൻ എന്നൊരു പരാമർശം ഖുർആനിൽ ഇപ്പോൾ നമ്മൾ കണ്ടു, ശ്രദ്ധേയമാണ് അതിനർത്ഥം. ഇത് രണ്ട് അർത്ഥത്തിലാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ സിരകളിലൂടെയും സഞ്ചരിച്ച്, ഹദീസിൽ തന്നെ ഉണ്ടല്ലോ, യജ്രി മിനിബിനി ആദമ മജറദ്ദമി, രക്തം സഞ്ചരിക്കുന്ന സിരകളിലൂടെയെല്ലാം പിശാചിനും സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് ഹദീസിലുണ്ട്. അപ്പം അതിലൂടെയൊക്കെ സഞ്ചരിച്ച് ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ച് നമ്മെ തിന്മയിൽ തളച്ചിടാൻ പിശാചിന് കഴിയും എന്നാണ് ഒരർത്ഥം. പിന്നെ ദിക്ർ ചൊല്ലിയാൽ അവൻ നിവൃത്തിയില്ലാതെ പിന്മാറിക്കളയും. അതാണ് പിന്മാറിക്കളയുക എന്നൊരു വാക്ക് അതിൽ പറഞ്ഞത്. ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ നരമ്പുകളിൽ നിന്ന് പുറത്തേക്ക് അവൻ കടക്കാൻ നിർബന്ധിതനാകും. അപ്പോൾ ദിക്ർ ചൊല്ലിയാൽ അവൻ പിന്മാറിക്കളയും. പിശാചിനെ തുരത്താനുള്ള വെടി അള്ളാഹുവിൻ്റെ ദിക്ർ തന്നെയാണ്. നിത്യജീവിതത്തിൽ അനിവാര്യമായ ദിക്റുകൾ പതിവാക്കിയാൽ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും. ഈ സൂറത്ത് ഓതിയാലും മതി, പിശാചിൻ്റെ ഷെറിൽ നിന്ന് കാവൽ ലഭിക്കാൻ ഈ സൂറത്ത് ഓതിയാലും മതി. ഈ സൂറത്ത് പറയുന്നത് മറ്റുള്ള ദിക്റുകളെ കൊണ്ടും പിശാചിൽ നിന്ന് സലാമത്ത് കിട്ടുമെന്നാണെങ്കിലും ഈ സൂറത്തും അതിനുള്ള പരിഹാരമാണ്. മറ്റൊരർത്ഥം, വിദഗ്ധമായി നമ്മെ ചതിക്കുഴിയിൽ ചാടിച്ച് നിർണായക ഘട്ടത്തിൽ അവൻ പിന്മാറിക്കളയുമെന്നാണ്. പിശാചിനെക്കുറിച്ച് പിന്മാറിക്കളയുന്നവൻ എന്ന് പറയാൻ കാരണം എന്താണ്? നമ്മളെ കൊണ്ടുപോയി ചാടിച്ചിട്ട് പിന്നെ നമ്മളെ ഒറ്റക്കാക്കി, അതായത് മനുഷ്യരെ ഒറ്റക്കാക്കി പിന്മാറിക്കളയുന്നവൻ. ഇതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ബദറിലേക്ക് പട നയിക്കാൻ അബൂജഹലിനെയും സംഘത്തെയും പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോയത് ഇബ്ലീസാണ്. എന്നിട്ട് ആ സമയം മലക്കുകൾ വന്നപ്പോൾ ഇബ്ലീസ് പേടിച്ച് പിന്മാറുകയും ചെയ്തു. നിർണായക ഘട്ടത്തിൽ മലക്കുകൾ ഇറങ്ങിയപ്പോൾ നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതെ പിന്മാറിക്കളഞ്ഞവനാണ്, മലക്കുകളെ നേരിൽ കണ്ടപ്പോൾ പിന്മാറിക്കളഞ്ഞവനാണ് ഇബ്ലീസ്. അതുകൊണ്ടാണ് ഖന്നാസ് എന്ന് പറഞ്ഞത്.
പുരോഹിതനെ ചതിച്ച ഒരു ഇബ്ലീസ് ചരിത്രം ധാരാളമുണ്ട്, അതിൽപ്പെട്ട ഒന്നാണ്. കമത്തലി ശൈത്താനി ഇദ് ഖാല ലിൽ ഇൻസാനി ക്ഫുർ എന്ന് പറയുന്നൊരായത്ത് കാണാം സൂറത്തുൽ ഹഷറിൽ. ആ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നബി പറ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു കഥയുണ്ട്. ബനു ഇസ്രായേല്യരിൽ ഭക്തനായ ഒരു പുരോഹിതനുണ്ടായിരുന്നു. അയാളെ വഴിതെറ്റിക്കാൻ തീരുമാനിച്ച പിശാച് ആദ്യം സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറിക്കൂടി ചില രോഗലക്ഷണങ്ങൾ പ്രകടമാക്കി. സ്ത്രീയുടെ ശരീരത്തിൽ കയറിക്കൂടിയിട്ട് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കി. അവളുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഇതിനുള്ള ചികിത്സ ആ പുരോഹിതൻ്റെ അടുത്തുണ്ടെന്ന് ദുർബോധനം നടത്തുകയും ചെയ്തു. അപ്പോൾ ആ പുരോഹിതൻ്റെ അടുത്ത് മക്കൾ മാതാപിതാക്കൾ ചെല്ലുമല്ലോ, അവർ ചെന്നു. അയാൾ ആദ്യം അവളെ ചികിത്സിക്കാൻ തയ്യാറായില്ല. മാതാപിതാക്കളിലൂടെ പിശാച് ശക്തമായ സമ്മർദ്ദം ചെലുത്തി. അതിന് മാതാപിതാക്കളുടെ ശരീരത്തിലും കടന്നു. രോഗം ആയി അഭിനയിച്ചുകൊണ്ട് ഈ യുവതിയുടെ ശരീരത്തിലും പിശാച് കടന്നു. മാതാപിതാക്കളിലൂടെ പിശാച് ശക്തമായ സമ്മർദ്ദം ചെലുത്തി. അവരുടെ നിർബന്ധത്തിനു വേണ്ടി ദിവസങ്ങൾ നീണ്ട ചികിത്സക്കായി അവളെ പുരോഹിതൻ ഏറ്റെടുത്തു. അങ്ങനെ നിർബന്ധിതനായി പുരോഹിതൻ ആ യുവതിയെ ചികിത്സിക്കാൻ ഏറ്റെടുത്തു. പിശാച് പുരോഹിതൻ്റെ ഹൃദയത്തിൽ ആ പെൺകുട്ടിയോട് താല്പര്യം ജനിപ്പിച്ചു. അങ്ങനെ അരുതാത്തത് സംഭവിച്ചു. അവൾ ഗർഭിണിയായപ്പോൾ ആകെ ഭയന്ന പുരോഹിതനെ സമീപിച്ച് പിശാച് പറഞ്ഞു, നിങ്ങളുടെ കാര്യം വഷളാവാൻ പോവുകയാണ്. പിശാച് രൂപം മാറി വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ വഷളാവാൻ പോവാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പാഠം പറയാം, ഈ പെണ്ണിനെ കൊന്നുകളയുക. മാതാപിതാക്കൾ ഒന്ന് ചോദിക്കും പറഞ്ഞു, എന്ത് പറഞ്ഞാൽ മതി, രോഗിയായിരുന്നല്ലോ, ചികിത്സക്കിടെ രോഗം മൂർച്ഛിച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ മതി. പുരോഹിതൻ എന്ത് ചെയ്തു? കൊന്നുകളഞ്ഞു, അതിനെ കുഴിച്ചു മൂടി. പിശാച് അടങ്ങിയില്ല. അവളുടെ മാതാപിതാക്കളെ സമീപിച്ച് അവരിലും ദുർബോധനം നടത്തി. നിങ്ങളുടെ മകളെ പുരോഹിതൻ ഗർഭിണിയാക്കി കൊന്നുകളഞ്ഞതാണ് എന്ന് അവരോട് പോയി പറഞ്ഞു. അത് കേട്ടവർ പുരോഹിതനെ ആക്രമിക്കാൻ ചെന്നു. ഗതികെട്ട അയാളെ പിശാച് വീണ്ടും ദുർബോധനം നടത്തിയിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ പിശാചാണ്, എൻ്റെ ആസൂത്രണ പ്രകാരമാണ് ഇതൊക്കെ നടന്നത്, അതുകൊണ്ട് നിങ്ങളും കൊല്ലപ്പെടാൻ പോവുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ആ പെണ്ണിൻ്റെ മാതാപിതാക്കൾ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരേ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത്? മറ്റുള്ള ഈ മാതാപിതാക്കളെ എന്നെ കൊന്നുപോകും, കൊന്നുകളയുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ പിശാച് പറഞ്ഞു, നീ എനിക്ക് സുജൂദ് ചെയ്യണം. അങ്ങനെ ആ പുരോഹിതൻ നിർബന്ധിതനായി സുജൂദ് ചെയ്തു. ഉടനെ ചതിയനായ പിതാവ് പിശാച് പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്ന് ഒഴിവായിരിക്കുന്നു. ഇപ്പം പിശാച് എന്താക്കി? ഇവനെ ആദ്യം തെറ്റുകാരനാക്കി, അതിനുശേഷം ഇപ്പം ഇവനെ കാഫിറാക്കി കാഫിറാക്കി ഒരു കുഴിയിൽ ചാടിച്ചു. അപ്പോൾ പറഞ്ഞു പിശാച്, ഏ നിന്നിൽ ഞാൻ ഒഴിവായിരിക്കുന്നു എന്ന് പറഞ്ഞ് പിശാച് പിന്മാറിക്കളഞ്ഞു. അതുകൊണ്ടാണ് പിന്മാറുന്നവൻ എന്ന പേര് പിശാചിന് വെച്ചത്, ഖന്നാസ് എന്ന പേര് വെച്ചത്. അപ്പോൾ പുരോഹിതനെ കര കയറ കയറാനാവാത്ത കുഴിയിൽ ചാടിച്ച് ഇബ്ലീസ് പിന്മാറിക്കളഞ്ഞു. അപ്പോൾ ഇയാൾ അദ്ദേഹം കാഫിറാവുക കൂടി ചെയ്തു. ഇനി മനുഷ്യപിശാചുക്കളുണ്ടല്ലോ, നമുക്കറിയാം. മനുഷ്യപിശാചുക്കൾ ജനങ്ങളെ സത്യനിഷേധത്തിലേക്കും പുത്തനാശയത്തിലേക്കുമൊക്കെ ക്ഷണിക്കുന്നവരാണ് പുത്തൻവാദികൾ. ആളുകളെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഏഷണി കൂട്ടുകയും കുടുംബങ്ങളെ തെറ്റിക്കാൻ വേണ്ടി കള്ളക്കഥകൾ പ്രച ഇതൊക്കെ മനുഷ്യപിശാചുക്കളാണ്. ഇതുപോലുള്ളവരാണ് മനുഷ്യപിശാചുക്കൾ. ഈ ഷർറിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ ഈ സൂറത്ത് ഓതിയാൽ മതി. ബിദ്അത്തുകാരുടെ ക്ലാസ്സുകൾ കേൾക്കുന്നതിന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഹിയായിൽ പറഞ്ഞത് എന്താണ്? സലഫുസ്വാലിഹികളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവം. ഒരാൾ ഉപദേശിക്കാൻ വന്നാൽ മൂന്ന് കാര്യം അന്വേഷിക്കണം. അയാൾ പുത്തനാശയക്കാരനാണെങ്കിൽ അയാളുടെ പ്രസംഗം കേൾക്കരുത്. കാരണം അയാൾ സംസാരിക്കുന്നത് പിശാചിൻ്റെ നാവ് കൊണ്ടായിരിക്കും. ഹറാമായ ഭക്ഷണം കഴിക്കുന്ന ആളാണോ നോക്കണം. ആണെങ്കിൽ തൻ്റെ ദേഹേച്ഛ അനുസരിച്ചായിരിക്കും അയാൾ സംസാരിക്കുക, പടച്ചോനെ പേടി ഉണ്ടാവില്ല. പിന്നെ ബുദ്ധി ഇല്ലാത്ത ആളാണെങ്കിലോ, അതായത് പഠിച്ച പണ്ഡിതനാണ് അല്ലെങ്കിലോ, ബുദ്ധികൂർമ്മതയില്ലാത്ത പഠിച്ച പണ്ഡിതനല്ലെങ്കിൽ ജനങ്ങളിൽ നന്മയുണ്ടാക്കുന്നതിനേക്കാൾ തിന്മ വിതക്കുന്ന പ്രസംഗമായിരിക്കും അയാൾ നടത്തുക. അപ്പോൾ പുത്തൻവാദിയാണോ അല്ലേ നോക്കണം. ഭക്ഷണം കഴിക്കുന്നത് അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണം ഹറാമാണോ ഹലാലാണോ നോക്കണം. പിന്നെ പഠിച്ച പണ്ഡിതനാണോ ബുദ്ധിയുള്ള ആളാണോ എന്ന് നോക്കണം. ഇവരുടേതല്ലാത്ത പ്രസംഗം കേൾക്കരുത് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്. വിവരമില്ലാത്തവനാണെങ്കിലും ബിദ്അത്തുകാരൻ്റെ നാവിന് വലിയ മൂർച്ചയായിരിക്കും. അപ്പോൾ മൂന്നാമത് പറഞ്ഞ യോഗ്യത, അല്ലെങ്കിൽ ഒന്നാമത്തെ അയോഗ്യത ഉള്ള ഉള്ള ആളാണ് ബിദ്അത്തുകാരൻ. അപ്പോൾ പിന്നെ അവൻ്റെ നാവിൻ്റെ മൂർച്ചയുള്ളത് നോക്കണ്ട. തൻ്റെ ആശയം സമർത്ഥിക്കാൻ അസൂയാർഹമായ പാടവവും അയാൾ പ്രകടിപ്പിക്കുന്നതായി അനുഭവപ്പെടാറുണ്ട്. പിശാചിൻ്റെ നാവ് കൊണ്ട് അയാളാണ് സംസാരിക്കുന്നത്. എല്ലാതരം പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതിനാണ് ഈ സൂറത്ത്. വസ്വാസ് എന്താ വസ്വാസ്? ദുർബോധനം, തെറ്റിദ്ധരിപ്പിക്കൽ, തോന്നിപ്പിക്കൽ എന്നൊക്കെയാണ് ഇതിൻ്റെ വാക്കർത്ഥം. ഒരുതരം മാനസിക വൈകല്യത്തിനും വസ്വാസ് എന്ന് പറയാറുണ്ട്. ഇത് പല കാരണങ്ങളാലും ഉണ്ടാവാം. മസ്തിഷ്ക ജ്വരം ബാധിച്ച കാരണത്താലും പാരമ്പര്യമായും ചില ചികിത്സയുടെ പാർശ്വഫലമായൊക്കെ വസ്വാസ് ഉണ്ടാവാം. ഇതിലധികവും പൈശാചികമാണ്. പൊതുവെ ദുർബല മനസ്കരിലാണ് വസ്വാസ് ഉണ്ടാവാറുള്ളത്. അനാവശ്യ തോന്നലുകളാണ് പലരെയും വസ്വാസിലെത്തിക്കുന്നത്. എൻ്റെ ചെരുപ്പ് നായ തൊട്ട വെള്ളത്തിൽ ചവിട്ടിയോ, അയൽവാസി തനിക്കെതിരെ എന്തെങ്കിലും കൂടോത്രം ചെയ്യുന്നുണ്ടോ, ചില അക്ഷരങ്ങൾ ഞാൻ ഉച്ചരിക്കുന്നത് ശരിയാകുന്നില്ലേ, എൻ്റെ ഈമാന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ, ഞാൻ നരകത്തിൽ പോവോ, ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ഈമാൻ നശിച്ചു പോയി ഞാൻ നരകത്തിൽ പോയി പോവോ, ഇത്തരം ചിന്തകൾ നിയന്ത്രിക്കാതിരുന്നാൽ വസ്വാസിലെത്തും. ഇതൊക്കെ നല്ല ചിന്തകളാണ്, പക്ഷേ അത് നിയന്ത്രിക്കണം.
അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടുപോകും. നല്ല കൗൺസിലിങ്ങിലൂടെ ഒരളവോളം ഇതൊക്കെ പരിഹരിക്കാൻ കഴിയും. മുഅവ്വിദത്തൈനിയും ആയത്തുൽ കുർസിയും സൂറത്തുൽ സൽസലുമൊക്കെ വസ്വാസ് മാറാനുള്ള ആത്മീയ മരുന്നുകളാണ്. മുഅവ്വിദത്തൈനി എന്ന് വെച്ചാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. അഞ്ചു നേരം നിസ്കാര ശേഷവും ഉറങ്ങാൻ കിടക്കുമ്പോഴും വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിലുമെല്ലാം മുഅവ്വിദത്തൈനി പതിവാക്കുക. നിസ്കാരാനന്തരം ആയത്തുൽ കുർസി ഓതി നെഞ്ചിൻ്റെ ഇടത് ഭാഗത്തേക്ക് ഊതുക, നമ്മുടെ ഹൃദയഭാഗത്തേക്ക്. തുടങ്ങിയ ഭാഗ മാർഗങ്ങൾ പരിശീലിച്ചാൽ ഈ വസ്വാസിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ. ഈ തദ്രീബാത്തിൽ സൂറത്തുന്നാസിൻ്റെ അവതരണ പശ്ചാത്തലം നോക്കണം. ഖന്നാസ് എന്നതിൻ്റെ രണ്ട് അർത്ഥങ്ങൾ നോക്കണം. പുരോഹിതനെ ചതിച്ച ഇബ്ലീസിൻ്റെ ചരിത്രം പഠിക്കുക. വസ്വാസ രോഗത്തിൻ്റെ കാരണങ്ങൾ, വസ്വാസ് മാറാനുള്ള വഴികൾ, പിന്നെ മനുഷ്യ പിശാചുകൾ ആരൊക്കെയാണ്, ഇതൊക്കെ പഠിക്കുക.